ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് ജുമുഅ ഉണ്ട്. ഇതാണ് എൻ്റെ കൂട്ടുകാരൻ മുബാറക്. ഞാനും ഇവനും ഒരുമിച്ചായിരിക്കും പള്ളിയിൽ പോകുന്നത്. നമ്മൾ ഒരുമിച്ചാണ് സ്കൂളിൽ പഠിച്ചതും. പിന്നെ അവ ഏകദേശം എൻ്റെ നാട്ടിൻ്റെ അടുത്തായിട്ട് വരും. സോ നമ്മൾ ഒരുമിച്ചായിരിക്കും പള്ളിയിൽ പോകുന്നത്. പക്ഷേ അധികം നേരം നമ്മളവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി. പോണ വഴി തന്നെ അവൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടായിരുന്നു. മുമ്പ് അവൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇവനാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ അയാൾ മനസ്സിലാക്കി. പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് സംസാരിച്ചോളൂ. ശേഷം നമ്മൾ പള്ളിയിലോട്ട് പോയി. നമ്മൾ അവിടുത്തെ റോഡ് NH റോഡിൻ്റെ പണി നടക്കുകയാണ്. കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ബൈക്കില്ല, പക്ഷേ ഇൻഷാ അള്ളാ എന്തെങ്കിലും വണ്ടി എടുക്കുമ്പോൾ എനിക്ക് ഇതുപോലെ നല്ലതായിട്ട് പറന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ പറന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇപ്പം നമുക്ക് നമ്മളതായ ഓരോ കാര്യങ്ങൾ തീർക്കാനും ചെയ്യാനും ഉണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്ന പള്ളിയിലോട്ടാണ്. പള്ളിയിൽ എന്തായാലും നമ്മൾ എത്തിയപ്പോഴേക്കും കുത്തുബ തുടങ്ങിയിരുന്നു. അതായത് കുത്തുബയ്ക്ക് മുമ്പുള്ള ബാങ്ക് തുടങ്ങിയിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു, നമുക്ക് എത്താൻ പറ്റും കറക്റ്റ് സമയത്ത്. ഇതാണ് നമ്മളെ പള്ളി, നാവായിക്കുളം വലിയ പള്ളി എന്ന് പറയുന്നത്. ഏകദേശം കല്ലമ്പലം, നമ്മൾ ട്രിവാൻഡ്രം ജില്ലക്കാരാണ്. അവിടെയുള്ള നാവായിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പള്ളിയാണ്. കണ്ടോ കണ്ടോ, ദീനീബോധമുള്ള പിള്ളേർ ഓടുന്നത് കണ്ടോ? കാരണം സമയം അതിക്രമിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൂലി കിട്ടത്തില്ല, നമ്മൾ വന്നതിനുള്ള കൂലി കിട്ടത്തില്ല. സോ അതുകൊണ്ടാണ് എല്ലാവരും പെട്ടെന്ന് റെഡിയാവാൻ പോണത്. നമ്മളൊക്കെ പിന്നെ ഒതുവൊക്കെ എടുത്ത് സെറ്റായി പള്ളിയിലോട്ട് പോവുകയാണ്. പിന്നെ ഇതാണ് പള്ളിയിലോട്ട് കയറാനുള്ള സ്റ്റെപ്പ്, അതല്ല മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പ്. ശേഷം നമ്മൾ പള്ളിയിലകത്ത് കയറി. ഈ ക്യാമറ എപ്പോൾ കണ്ടാലും എനിക്ക് തലമുടി പിടിക്കാൻ തോന്നും, എന്തോ അത് എൻ്റെ ഒരു ഇതായി പോയി. ഞാൻ അത് മാറ്റാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്തോ ഗൈസ്, ഈ വെള്ളിയാഴ്ച പൊതുവേ ഇപ്പോൾ ആൾ കുറഞ്ഞു വരണം പള്ളിയിൽ, തിരക്കായത് കൊണ്ടാവാം. എന്നാൽ എല്ലാ വെള്ളിയാഴ്ച ഇതുപോലല്ല കേട്ടോ. നിസ്കാരം തുടങ്ങാനുള്ള സമയമായി. ഇതാണ് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഉള്ള പള്ളിയിലുള്ള വ്യൂ. വളരെ മനോഹരമായ ഒരു വ്യൂ ആണ്. കാരണം എല്ലാവരും ശാന്തമായി നിൽക്കുന്ന ഒരു സമയം. നിസ്കരിക്കുന്നത് കാണാൻ നല്ല ശീലമുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഇനിയുള്ള ഒരു മടക്കയാത്രയാണ്. ഇനി പള്ളിയിലെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി എല്ലാവരും തിരിച്ചു പോകുന്നുണ്ട്. നമ്മൾ എന്നാലും ഒരു മീഡിയം സ്പീഡിലായിരിക്കും നമ്മൾ എപ്പോഴും പോകുന്നത്. കാരണം റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അൽഹംദുലില്ലാ, തിരിച്ച് വീട്ടിലെത്തി. നമ്മൾ കുറച്ചു നേരം കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.